ഹായ്, എല്ലാവർക്കും ഒരു പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് Ministry of Railway Recruitment Board പുതിയ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 7951 ഒഴിവുകളിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. JE engineer എന്ന പോസ്റ്റിലേക്കാണ് Indian railway recruitment നടത്തുന്നത്. നമ്മൾക്ക് എന്തായാലും ഈ റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ 29/8/2024-നാണ് അവർ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്ലൈ ചെയ്യാൻ 30/7 തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ് എന്ന് പറഞ്ഞാൽ 30/8/2024 കൂടി അപ്ലൈ ചെയ്യാനുള്ള അവസരം അവസാനിക്കുന്നതാണ്. മൊത്തം 7951 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അതിൽ Chemical Supervisor Research and Metallurgical Supervisor Research വിഭാഗത്തിലേക്ക് 44,900 വരെ ശമ്പളം ലഭിക്കും. അപ്പോൾ അതിലേക്ക് തന്നെ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇതിൽ തന്നെ 17 vacancy യാണ് ഇതിൽ അപേക്ഷിക്കാൻ വന്നിട്ടുള്ളത്. പിന്നെ Junior Engineer Depot Material Superintendent and Chemical വിഭാഗത്തിലേക്ക് 35,400 വരെയാണ് ശമ്പളം ലഭിക്കുക. ഇതിൽ 18 വയസ്സിൽ 36 വയസ്സ് വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ വന്നിട്ടുള്ളത് 7934 ഒഴിവുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് Indian railway ഒഫീഷ്യൽ Website താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതിലേക്ക് SC, ST, OBCക്ക് ഏജ് 18 മുതൽ 36 എന്നുള്ളത് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും മറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ ലഭിക്കുന്നതായിരിക്കും. ഏതെങ്കിലും ഡിഗ്രി ഡിപ്ലോമ ആളുകൾക്ക്, മിനിമം ഡിഗ്രി ഡിപ്ലോമ ഉള്ള ആളുകൾക്ക് ഈ ഒരു റെയിൽവേയുടെ ജൂനിയർ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഡിസിപ്ലിൻ ആണെന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ ഫ്രണ്ട്സുകൾക്ക് ഇതുപോലുള്ള കേന്ദ്ര government ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഈ video ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ഈ നോട്ടിഫിക്കേഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ള മുഴുവൻ ചെക്ക് ചെയ്യുക. അവസാനം മറക്കാതെ ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോയ്ക്ക് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത ഒരു നോട്ടിഫിക്കേഷനുമായി നമുക്ക് കാണാം. Thank you for watching. Have a nice day.